ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതേ നമ്മളൊരു അടിപൊളി പപ്സാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ മുട്ട പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് മുട്ടയാണ് പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ദേ അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സബോള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് സബോള എടുക്കണുള്ളൂ, നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം മതി, നമുക്ക് ഒരുപാട് ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ മൂന്ന് മുട്ട വെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആറ് പപ്സാണ് ഉണ്ടാക്കാൻ പറ്റുക. അതന്നെ നമുക്ക് ധാരാളമല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ ഞാൻ സബോള ഒക്കെ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സബോള കട്ട് ചെയ്യണ്ടേ. അപ്പോൾ സബോള കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയണ പോലെ പറയണം, എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി ഇതാ ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര എരിവൊക്കെ മസാലയ്ക്ക് വേണ്ടിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. എരി കൂടും വേണ്ട കുറയും വേണ്ട, ആ ലെവലിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഇത്തിരി മല്ലിയില ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിടാം. ഒരുപാട് മല്ലിയിലൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണ്ടേ. ഇനി ഇതേ നമുക്ക് തക്കാളി കട്ട് ചെയ്യാം കേട്ടോ. തക്കാളിയും കൂടിയും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സബോള ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സബോള നല്ലോണം ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കാം. സബോള വഴറ്റാൻ വേണ്ടി ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നാവാൻ. അപ്പോൾ അത് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയിൽ ഉപ്പിടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ സബോളയ്ക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അപ്പോൾ പെട്ടെന്ന് ഓർമ്മയില്ലാതെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതും കൂടി അതിലൊന്ന് കിടന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് ഏകദേശമൊക്കെ സബോള സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അത് ഇത്തിരി കറിവേപ്പില ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും മല്ലിയിലയും ഉണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് കിടന്നിട്ട് വഴറ്റി സെറ്റായിട്ട് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പൊടികളൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഞാനിതേ ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വെള്ളം വറ്റണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മസാല ഒക്കെ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മസാല ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ വേറെ ഇട്ട് കൊടുത്തിട്ടില്ല, ആദ്യം ഇട്ട് കൊടുത്ത ഉപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ പപ്സ് ഉണ്ടാക്കുന്നത് സമൂസയുടെ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പപ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മസാല ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് സമൂസയുടെ ഷീറ്റ് വെച്ചിട്ട് പപ്സ്. അധികം പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മുട്ട വെച്ച് കൊടുക്കണ്ടേ. മുട്ട ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ മുട്ട വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മുട്ടയും വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇനി ഞാൻ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാട്ടോ. അപ്പം നമുക്ക് മൈദമാവ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മൈദമാവ് തേച്ചിട്ട് ഈ ഭാഗത്തും തേച്ച് കൊടുക്കണം. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തതും അതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ തന്നെ ഇതേപോലെ തന്നെ മസാല വെച്ച് കൊടുത്തു. ഇനി നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൈദ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇനിയിപ്പോൾ അതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഈ സൈഡ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി. അപ്പോൾ ഇത് ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല, മുക്കി പൊരിച്ചിട്ട് വെള്ളം എടുക്കണം കേട്ടോ. ഞാനിങ്ങനെ മൊരിച്ചെടുക്കൂല, നമ്മൾ പപ്സൊക്കെ അങ്ങനെയല്ലേ ഉണ്ടാവുക, എണ്ണയിലിട്ട് മുക്കിയിട്ടല്ലല്ലോ ആക്കുക. അപ്പോൾ അതുപോലെ ആക്കി എടുക്കാനാട്ടോ, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ നമ്മളെ എണ്ണ ഒക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നും ഇട്ട് കൊടുക്കാൻ പോകട്ടാ. അതിൽ കിടന്നിട്ട് മൊരിയട്ടെ.
മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിനുള്ള സ്പേസേ ഉള്ളൂ. അവർ തമ്മിൽ അടിയാവണ്ട, അതുകൊണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഭാഗം സെറ്റായാൽ നോക്കി നോക്കാം. പെട്ടെന്ന് സെറ്റാവും കേട്ടോ, അധികം കട്ടില്ലാത്തതല്ലേ ഷീറ്റല്ലേ. ആ ഒരു ഭാഗം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മറ്റതും കൂടി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ, കരിയാൻ പാടില്ലല്ലോ. അപ്പോൾ അതും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് അവിടെ കിടന്നിട്ടാവട്ടെ. അപ്പം ഇനി നമുക്ക് ആയതായത് കോരി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പം അതൊന്ന് ആദ്യം തിരിച്ചിടട്ടെ, എന്നിട്ട് കോരി എടുക്കാം. മറ്റേതൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുക കേട്ടോ. സൈഡൊക്കെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം ഇനി ഫസ്റ്റത്തെ തന്നെ ആദ്യം എടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഒരെണ്ണം കൂടി ഉള്ളൂ, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്സൊക്കെ ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. സമൂസയുടെ ഷീറ്റൊക്കെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതായിട്ട് ഉണ്ടാക്കിയാൽ മതി. നല്ല അടിപൊളി പപ്സായി കിട്ടും കേട്ടോ. അല്ല അപ്പോൾ കടയിൽ വാങ്ങിച്ച് പോയി വാങ്ങിച്ച് കഴിക്കണം എന്നൊന്നുമില്ല. ഇപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. ഇപ്പം ഇവിടെ ഒന്ന് കുത്തി ചാരി വെക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡൊക്കെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതേ അടുത്തതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കോരി എടുക്കുകയാണ്. കണ്ടില്ലേ, ഇനി ഒരെണ്ണം കൂടി ഒന്ന് മൊരിഞ്ഞ് സെറ്റാവുന്നുണ്ട്. അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം എല്ലാതും എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആ പപ്സൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.